അങ്ങനെ Champions League ഒരേ ഫോർമാറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് യുവേഫയ്ക്ക് മൊത്തത്തിലൊന്ന് മാറ്റിപ്പണിയാൻ തോന്നുന്നത്. അങ്ങനെ അടിമുടി മാറിയ ചാമ്പ്യൻസ് ലീഗാണ് നമ്മൾ ഇക്കുറി കാണുക. നിലവിൽ മുപ്പത്തിരണ്ട് ടീമുകൾ നാല് വീതമുള്ള എട്ട് ഗ്രൂപ്പുകളിലായി അണിനിരന്നായിരുന്നു പോരാട്ടങ്ങൾ. ഇനി മുതൽ ടീമുകളുടെ എണ്ണം മുപ്പത്താറായി ഉയരും. കൂടാതെ ടൂർണമെന്റിന്റെ രീതിയും അടിമുടി മാറും. UEFA ഓരോ football അസോസിയേഷനുകൾക്കും ലീഗുകൾക്കും ക്ലബ്ബുകൾക്കുമെല്ലാം പെർഫോമൻസ് ബേസിൽ റാങ്കിംഗ് തയ്യാറാക്കുന്നുണ്ട്. ടീമുകളെ തിരഞ്ഞെടുക്കുന്നതിൽ ഇത് നിർണായകമാണ്. ഈ റാങ്കിങ്ങിൽ ആദ്യ നാല് സ്ഥാനത്തുള്ള ഇംഗ്ലണ്ട്, സ്പെയിൻ, ജർമ്മനി, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നും നാല് ടീമുകൾക്ക് യോഗ്യതയുണ്ട്. അഞ്ചാമതുള്ള ഫ്രാൻസിൽ നിന്നും മൂന്നും ആറാമതുള്ള നെതർലൻഡ്സിൽ നിന്നും രണ്ട് ടീമുകൾ വീതവും ചാമ്പ്യൻസ് ലീഗിൽ പന്തുതട്ടും. കൂടാതെ ബെൽജിയം, സ്കോട്ട്ലൻഡ്, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഓരോ ടീമുകൾ വീതവും കളിക്കും. ഇവക്ക് പുറമെ നിലവിലെ Champions League ജേതാക്കൾ, Europa League ചാമ്പ്യന്മാർ എന്നിവരും യോഗ്യത നേടും. കൂടാതെ ഓരോ വർഷവും ഓരോ ലീഗുകളിലെയും മൊത്തം മത്സരങ്ങളും പ്രകടനങ്ങളും മാനദണ്ഡമാക്കി UEFA യൂറോപ്യൻ പെർഫോമൻസ് സ്പോട്ട് കണക്കാക്കുന്നുണ്ട്. കണക്കിലെ കളികളാണ് ഈ റാങ്കിങ്ങിനെ തീരുമാനിക്കുന്നത്. ഈ റാങ്കിംഗ് അനുസരിച്ച് ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ള ഇറ്റലിക്കും ജർമ്മനിക്കും ഇക്കുറി ചാമ്പ്യൻസ് ലീഗിൽ അഞ്ചു ടീമുകളെ കളിപ്പിക്കാനാകും. ഇതുപ്രകാരം സീരിയയിൽ അഞ്ചാമതായി ഫിനിഷ് ചെയ്ത Bologna യും ബുണ്ടസ് ലീഗയിലെ അഞ്ചാം സ്ഥാനക്കാരായ ഡോർട്ട്മുണ്ടും ഇക്കുറി ചാമ്പ്യൻസ് ലീഗിൽ പന്തുതട്ടും. ഈ ടീമുകൾക്കെല്ലാം പുറമെ യോഗ്യതാ റൗണ്ട് കടന്നെത്തുന്ന ഏഴ് ടീമുകളും ഉൾപ്പെടെ മുപ്പത്താറ് ടീമുകളാണ് ഇക്കുറി ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടാകുക. അപ്പോൾ ഒരു സംശയം ബാക്കിയുണ്ട്. Champions League ജേതാക്കളാകുന്ന ടീം തന്നെ അതത് ലീഗുകളിൽ ടോപ്പ് ഫോറിൽ ഉള്ളവരുമാകും. ഉദാഹരണമായി പറഞ്ഞാൽ Real Madrid Champions League ജേതാക്കളാണ്. അവർ തന്നെ ലാലിഗയിലെ ടോപ്പ് ഫോർ എന്ന നിലയിലും യോഗ്യത നേടുന്നു. മിക്ക സമയങ്ങളിലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ UEFA Coefficient റാങ്കിങ്ങിൽ പതിനൊന്നാമതുള്ള രാജ്യത്തിലെ ലീഗിൽ ജേതാക്കളായവരെ ഉൾപ്പെടുത്തും. ഇക്കുറി ഇങ്ങനെ എത്തിയത് യുക്രൈൻ ചാമ്പ്യന്മാരായ ഷാക്തറാണ്. Europa League ജയിക്കുന്നവരും ടോപ്പ് ഫോറിൽ ഉൾപ്പെടാറുണ്ട്. അങ്ങനെ വരുമ്പോൾ യോഗ്യതാ റൗണ്ടിലുള്ളവരിൽ ഏറ്റവും കൂടുതൽ പോയിന്റുള്ള ടീമിനെ സെലക്ട് ചെയ്യുകയാണ് പതിവ്. ഈ മുപ്പത്താറ് ടീമുകളെ ഒൻപതെണ്ണം വീതമാക്കി നാല് പോട്ടുകളായി അണിനിരത്തും. UEFA നടത്തുന്ന ക്ലബ്ബുകളുടെ Coefficient റാങ്കിംഗ് അനുസരിച്ചാകും ക്ലബ്ബുകളെ നാല് പോട്ടുകളാക്കി തിരിക്കുക. ക്ലബ്ബുകളുടെ അഞ്ചു വർഷത്തെ പെർഫോമൻസും Champions League ലെഗസിയും അടിസ്ഥാനമാക്കിയാണ് ഈ റാങ്കിംഗ് നടപ്പാക്കുക. തുടർന്ന് ഓരോ ടീമിനുമുള്ള എതിരാളികളെ കമ്പ്യൂട്ടർ മുഖേനയാണ് തീരുമാനിക്കുന്നത്. ഇതിനായി ഒരു ഇംഗ്ലീഷ് I T കമ്പനിയുമായി UEFA ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. യുവേഫയുടെ മാനുവൽ ഡ്രോക്കെതിരെ പല വിവാദങ്ങളും ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു തീരുമാനം. ഈ വർഷത്തെ ഡ്രോ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് മൊണോക്കോയിൽ നടക്കും. നാല് പോട്ടിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന രണ്ട് ടീമുകൾ വീതം അഥവാ എട്ട് എതിരാളികളാകും ഓരോ ടീമിനും ഉണ്ടാകുക. അഥവാ അതിശക്തരായ രണ്ട് എതിരാളികൾ മുതൽ ദുർബലരായ രണ്ട് എതിരാളികളെ വരെ ഓരോ ടീമിനും കിട്ടും. ഒരു ടീം കളിക്കുന്ന എട്ട് മത്സരങ്ങളിൽ നാലെണ്ണം എവേ ഗ്രൗണ്ടിലും നാലെണ്ണം ഹോം ഗ്രൗണ്ടിലുമായിരിക്കും. ഇങ്ങനെ ഓരോ ടീമും കളിക്കുന്ന എട്ട് മത്സരങ്ങളുടെയും ഫലങ്ങൾ ഉൾപ്പെടുത്തി ഒരു റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ആദ്യത്തെ എട്ട് ടീമുകൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻസിലേക്ക് യോഗ്യത നേടും. ഒൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള റാങ്കിങ്ങിൽ ഉൾപ്പെടുന്നവർക്ക് പ്ലേ ഓഫ് മത്സരങ്ങൾ ഒരുക്കി ഇതിൽ നിന്നും എട്ട് ടീമുകളെ കൂടി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻസിലേക്ക് കടത്തും. റാങ്കിങ്ങിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്താറ് വരെയുള്ളവർ പുറത്താകും. ലീഗ് പോയിന്റ് പട്ടിക മുൻനിർത്തിയാകും റൗണ്ട് ഓഫ് സിക്സ്റ്റീൻസിലെ എതിരാളികളെ തീരുമാനിക്കപ്പെടുക. ലീഗിൽ ഏറ്റവും മുന്നിലുള്ളവർക്ക് ലീഗിൽ ഏറ്റവും താഴെയുള്ളവരാകും എതിരാളികളായി കിട്ടുക. അതുകൊണ്ട് തന്നെ ലീഗിൽ ടോപ്പിൽ തന്നെ ഫിനിഷ് ചെയ്യാനാകും ടീമുകളുടെ ശ്രമം.
കൂടാതെ ലീഗ് ഫോർമാറ്റിലായതിനാൽ ഗോൾ ശരാശരിക്കും റാങ്കിങ്ങിൽ വലിയ പ്രാധാന്യമുണ്ടായിരിക്കും. സത്യത്തിൽ ഇത്തരമൊരു തീരുമാനത്തിന് UEFA യെ പ്രേരിപ്പിച്ചതിന് പിന്നിൽ ക്ലബ്ബ് മുതലാളിമാർക്ക് പങ്കുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം കൂടുതൽ മത്സരങ്ങൾ കളിക്കുന്നത് അവരുടെ വരുമാനവും വർദ്ധിപ്പിക്കും. കൂടാതെ ഗ്രൂപ്പ് ഘട്ടത്തിലെ വിരസമായ മത്സരങ്ങൾ മാറി കൂടുതൽ മത്സരക്ഷമത കൈവരുമെന്നും UEFA വാദിക്കുന്നു. അതേസമയം നിലവിൽ തന്നെ ടൈറ്റ് ഷെഡ്യൂളുള്ള താരങ്ങൾക്കും മാനേജർമാർക്കും പുതിയ ഫോർമാറ്റ് അധിക ഭാരമാണ് എന്നാണ് പലരും വാദിക്കുന്നത്.